1.5 റുപ്യ.
1.5 ലക്ഷം റുപ്യാണ് ഈ വണ്ടിക്ക് വാഗണർ ചോദിക്കുന്നുണ്ട്.
1.5 ലക്ഷം 2010 1 റുപ്യേന്റെ നെറുവിൽ ലോൺ കൊടുക്കട്ടോ.
മാക്സിമം ലോൺ തരും.
ബാങ്ക് ലോൺ കൊടുക്കാം.
ബാങ്ക് ലോൺ കയറും.
ആ
ഓ, എന്തായാലും 10-30 രൂപ 40 രൂപ നമുക്ക് 25,000 റുപ്യക്ക് അൾട്ടോക്കാർ കൊണ്ടുപോകാം.
ആ
അല്ല അടിപൊളി വണ്ടിയില്ല, വേറെ പണികളൊന്നും ചെയ്യില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി.
വേറെ ഒരു പണി, ഫുൾ പക്ക കയറും.
18 ലെവലിൽ മൈലേജ്. ലോൺ കയറൂല, റെഡി ആക്കി ഇറക്കാറ്റുള്ളൂ.
ലോണ് പകുതിയൊക്കെ കൊടുക്കാം. ആ, പകുതി കൊടുക്കാം.
65,000 മതി കൊടുക്കുവോ?
ആ, അതാണ്
ഓ, മാക്സിമം ലോൺ ഏത് വണ്ടിക്കും ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ. അത് കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. നമുക്ക് ഇത് 4.5 റുപ്യ ചോദിക്കണേ.
ആ
നമുക്ക് ഏകദേശം 4.5 റുപ്യ ലോണും കൊടുക്കട്ടോ.
ഫുൾ ലോണാണ്.
ഫുൾ ലോണായിട്ട് വണ്ടിയാ.
ഓ, വെറും 45,000 റുപ്യ ഞാനൊക്കെ തരും. ഇതിപ്പോ പകുതി ലോണും കയറ്റി കൊടുക്കും.
അതെ, പകുതി ലോണും വേണം ചെയ്തു.
ഏകദേശം ഒരു 10-20,000 50,000 10-50 റുപ്യ ഇറക്കാം.
ആ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം. 10-50 റുപ്യേന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമുക്ക് 10-50 റുപ്യന്റെ ഗ്യാരണ്ടിയിൽ ഇറക്കാം. ചിലപ്പോൾ അതിന്റെ പ്രൊഫൈൽ ക്ലിയർ ആണെങ്കിൽ ഒരു 10, 25, 30 റുപ്യ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും.
30,
AC ഒക്കെ വർക്കിങ്ങിലെ വണ്ടിയാണ്. നമുക്ക് 80 രൂപ ചോദിക്കണത്.
ആ 80,000 ചോദിച്ചാൽ കുറച്ചിലോട്ട് കൊടുക്കൂ.
എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് കുറച്ച് കൊടുക്കാം. നമുക്ക് 65,000 റുപ്യക്ക് 2014 മോഡൽ നാനോ 65,000 റുപ്യ നല്ല ഓഫർ.
14 മോളിൽ ഞാൻ 65,000 രൂപ നല്ല ഓഫറിലല്ലേ, പകുതി വിലക്ക് വണ്ടി.
പകുതി.
ആറ് മാസമൊക്കെ നോക്കുമ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-1.5 മാസത്തിന് ശേഷം വീണ്ടും പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിൽ തന്നെ വീണ്ടും എത്തിക്കുന്നത്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണം. ചെറുവണ്ടി ഷോപ്പാണ്. വണ്ടികൾ സ്റ്റാർട്ടിങ് ഏകദേശം ഒരു 30,000 38,000 മുതലൊക്കെയാണ് വണ്ടികൾ സ്റ്റാർട്ടിങ്. ഏകദേശം ഒരു 60,000 റുപ്യേന്റെ വണ്ടിക്ക് 30,000 35,000 ലോൺ കയറും. മാക്സിമം ലോൺ കയറുന്ന വണ്ടി ഷോറൂമാണ്. അതേമാതിരി തന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂം. നമ്മളെ കൂടുതൽ സുനീർക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുനീർക്ക് ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ റാഹത്താണ്. പിന്നെന്താ?
നോമ്പിലെ ഫസ്റ്റത്തെ വീഡിയോ നമ്മൾക്ക്.
ആ അതെ, ഇൻഷാ അല്ലാ റാഹത്താട്ടെ.
അതെ. അപ്പൊ എങ്ങനെ ലൊക്കേഷൻ വരുന്നുണ്ട്?
ലൊക്കേഷൻ മഞ്ചേരി എന്ന് വരികയാണെങ്കിൽ മഞ്ചേരി മലപ്പുറം റോഡാണ്.
ആ,
മഞ്ചേരി നിന്ന് വരികയാണെങ്കിൽ 5 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ 5.5 കിലോമീറ്റർ. വലിയ മാറ്റം, രണ്ടിടത്തുനിന്ന് 5 കിലോമീറ്റർ സെയിം തന്നെയാണ്.
5 സെയിം തന്നെയാണല്ലേ? ഓക്കെ.
ഈ
മലപ്പുറം ജില്ലയിലെ പാണായി സൗദിപ്പടിയാണ്. അത് ആനക്കയം മഞ്ചേരി റോഡില്.
മഞ്ചേരി മലപ്പുറം റോഡ് പാണായി പാണായി സൗദിപ്പടി അറിയും.
ആ
ഇനിയിപ്പോ പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് മലപ്പുറം റോഡിന് 1.5 കിലോമീറ്റർ.
ആ Malappuram Motors.
Malappuram Motors. ആ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, മലപ്പുറം മോട്ടോഴ്സ് കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ? മലപ്പുറം മോട്ടോഴ്സ് അടിച്ചാൽ കിട്ടും. മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി
ഫുള്ള് ഗ്യാരണ്ടി, എന്തുണ്ടെങ്കിലും നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
നമ്മളുള്ള മാതിരി റീപ്ലേസ് ഉണ്ടെങ്കിൽ തട്ടുമുട്ടുണ്ടെങ്കിൽ ഉള്ള പറഞ്ഞാണ്ട് തന്നെ കൊടുക്കുള്ളൂ.
പറ്റിച്ചില്ല ഒരു പരിപാടി ഇല്ല.
പറ്റിച്ചിട്ടുണ്ട പരിപാടി നമുക്കൊരു കച്ചവടം മാത്രം തന്നാൽ പോരാ. പിന്നെ അടുത്ത വണ്ടി നമ്മളേക്കുന്ന ഒരു കസ്റ്റമർ കൊണ്ടുപോയി 4 വണ്ടി എടുത്ത ടീമൊക്കെ ഉണ്ട് അവിടെ.
ആ അതെ.
അരീക്കോട്ടേക്ക്, നിലമ്പൂർക്ക്, കണ്ണൂർക്കൊക്കെ ഇഷ്ടം പോലെ ലോങ്ങുന്ന ആൾക്കാർ വരും.
ആ ആ വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ.
ആ പിന്നെന്താ സംശയം,
ഇതൊക്കെ നമ്മൾ ചെറിയ വില കൊടുക്കും, ഓഫർ വില കൊടുക്കാണ്.
ഓഫർ വിലയിൽ കൊടുക്കാണ്.
ഞാൻ 12 14 മോളിലൊക്കെ അല്ലേ
ആ 12 14 മോഡൽ. ഇപ്പൊ ബെൻഡോ കാസർഗോഡ് കൊടുത്ത് നമ്മളെ വണ്ടി കാണാതെ അഡ്വാൻസ് വന്നപ്പോ ഇന്നലെ വന്നാണ്ട് ടീം കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അജ്ജായി വണ്ടി. ഇതൊക്കെ നമ്മളെ വിശ്വാസം കൊണ്ട് കൊണ്ടുപോവാണ് എല്ലാ ഓഫർ പ്രൈസിൽ.
എല്ലാ ഓഫർ വിലയും കൊടുക്കാണ്. ആ, എത്ര മുതൽ തുടങ്ങുന്ന വണ്ടികൾ
ഇപ്പൊ ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ് ഇവിടെ 40,000 മുതലാണ്. ഇനി വരാണ്ട് വണ്ടി ഒരു 30,000 35,000 വണ്ടികളൊക്കെ വരാണ്ട്.
വരാണ്ടല്ലോ അല്ലേ?
ആ
പിന്നെ ഇവിടെ ഏകദേശം ഒരു 30,000 35,000 രൂപ വണ്ടിക്ക് നേരെ പകുതി ലോൺ കൊടുക്കുമല്ലോ.
അത് നമുക്ക് സേർട്ട് ലോൺ ഇവിടെ അടുത്തേക്ക് കണെങ്കിൽ 10 കിലോമീറ്ററിനുള്ളിലൊക്കെ ആണെങ്കിൽ ലോണും കൊടുക്കാം,
ആ ലോൺ കൊടുക്കാം. അങ്ങനെ 10-15 റുപ്യക്കും 20 റുപ്യക്കും വണ്ടി ഇറക്കാമല്ലേ?
വണ്ടി ഇറക്കാം. ആ അതെ, യാതൊരു അംശം.
ഞാനാൾക്ക് നല്ല ഓഫർ, ഇതൊക്കെ നല്ല ഓഫർ
ഇത് 2014 മോഡൽ എന്താ വെച്ചാൽ 65 റുപ്യൊക്കെ 2014 മോഡൽ 80 റുപ്യ 80 റുപ്യ വിലയുള്ള വണ്ടി നമുക്ക് 65 റുപ്യ കൊടുക്കില്ല.
കൊടുക്കുക, ഒക്കെ ഓഫർ കൊടുക്കണേ, ആരും കൊടുക്കാത്ത വിലക്ക്.
ഒക്കെ ഓഫർ. അത് AC ഉള്ള വണ്ടി.
AC, അതെ, AC നാളെ തണുത്ത് തന്നെ പോകാം.
ആ തണുത്തിങ്ങനെ പോവാ.
അത് കുറെ ഉണ്ട്, അൾട്ടോളൊക്കെ ഉണ്ട്. അതേപോലെ അൾട്ടോ കേട്ടൺ ഫുൾ ഓണുണ്ട്, സ്വിഫ്റ്റുകൾ ഫുൾ ഫുള്ളോളുണ്ട്, ഓട്ടോമാറ്റിക് കണ്ടമാനുണ്ട്,
അതാ ഒരുവിധം സിംഗിൾ ഓണർ വണ്ടികളൊക്കെ കൂടുതൽ വണ്ടികൾ സിംഗിൾ ഓണർ വണ്ടി ഒക്കെ, ചെറു വണ്ടികളൊക്കെ.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീട്ടിലുണ്ടല്ലോ.
അപ്പൊ ആ മറ്റേ maruthi കാരണമല്ല അങ്ങനത്തെ ഒരു വണ്ടി ഇനി കിട്ടൂല ചിലപ്പോ.
അമ്മാര് മാറിയതില്ലേ, മൂന്നാലുണ്ട്.
2000 കാണാം, യാതൊരു.
ഒക്കെ നമുക്ക് വീഡിയോയിലെ കാണാം. അപ്പൊ അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോലെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട ഷവർലിന്റെ ചെറുവണ്ടിയാണ്. ചെറുവണ്ടി മുതൽ തുടങ്ങണ്ടല്ലേ? ഫുള്ള് ഷവർലിന്റെ ആവിയാണല്ലേ?
ചെറുവണ്ടി ചെറുവണ്ടി ആവി ആവി യുവ യുവ.
നമ്മളെ കൂടുതൽ റഷീഖ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം റഷീഖ, ഉഷാറാണല്ലേ?
ആ സുഖാണ്. ആ അടിപൊളി.
അടിപൊളിയാണല്ലേ? നോമ്പിന് നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ.
First video.
അതെ. അപ്പൊ എങ്ങനെ ഇല്ലായിരുന്നു
ഇത് ചാർലറ്റിന്റെ യുവ പറഞ്ഞ 2010 മോഡൽ യുവ.
യുവയാണിത്?
ആ യുവ.
യുവ, ആ യുവ ആണല്ലേ?
പിന്നെ 2010 4 door window, AC, power steering ഒക്കെ ഉള്ള വണ്ടിയാണ്.
അന്നത്തെ ഫുൾ ലോഡ് എന്ന് പറയാം.
അന്നത്തെ ഫുൾ ലോഡ്.
ഓക്കെ,
4 ഡോർ വിൻഡോ വരും, AC വരും, power steering, power window, central ലോക്കും ഒക്കെ വരും, ഒക്കെ വരും.
എല്ലാം വരും.
ആ 2010 മോഡലുണ്ട്. 65,000 റുപ്യ ചോദിക്കണേ, നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
ആ, കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ വേണമെങ്കിൽ നോക്കാം, കുറഞ്ഞ ഒന്നിന്റെ താഴത്ത് ഓടിയിട്ട്.
ഓടിയിട്ടുള്ളൂ. പെട്രോൾ വണ്ടിയൊക്കെ ഓക്കെ.
പെട്രോൾ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
സിംഗിൾ അല്ല, സെക്കൻഡ്. അതെ, റീപ്ലേസും കാര്യം ആ മേജറൊന്നുമില്ല.
ആ, മെയിൻ ക്ലാസ് പറയണ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ലല്ലോ അല്ലേ?
അങ്ങനത്തെ
ഓക്കെ. എന്നാലും 10 മോളിലാണ് പേപ്പറെല്ലാം ആവണുള്ളല്ലോ അല്ലേ?
പേപ്പറൊക്കെ 25 ലാസ്റ്റിക്ക് വരെ ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ഇൻഷുറൻസ് ഉണ്ട്, പുതിയ ഉണ്ട്, ഒക്കെ ഉണ്ട്.
65,000 റുപ്യൊക്കെ നമുക്ക് വണ്ടികൾ കൊടുക്കാം.
ആ 65 എന്തേലും കുറച്ച് കൊടുക്കാം,
അത് ഷവർലിന്റെ ആവിയ കൊടുക്കും. 65,000-ൽ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. അതെ,
ലോൺ കയറൂല, റെഡി ആക്കി ഇറക്കാറ്റുള്ളൂ.
ലോണ് പകുതിയൊക്കെ കൊടുക്കാം. ആ പകുതി കൊടുക്കാം.
65,000-ൽ മതി കൊടുക്കുവോ?
ആ അതാണ്
ഓ, മാക്സിമം ലോൺ ഏത് വണ്ടിക്കും ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്തോക്കാം.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ മൈലേജ് കറക്റ്റ് അറിയില്ല.
ആ, ഒരു 15-നുള്ളിലേക്ക് പറയാം നമുക്ക് അല്ലെ?
ആ അതെ അതെ അതെ
അങ്ങനെ നമ്മൾ പറയാൻ പറ്റുള്ളൂ അല്ലേ? അടുത്ത വണ്ടി നീല കളർ വാഗണർ ആണ്. ഓൾഡ് is gold ആണ്.
അതെ, ചെറിയ വില കൊടുക്കും.
ചെറിയ വില കൊടുക്കും. ഇതും ചെറിയ വിലക്ക് ഞങ്ങൾ കൊടുക്കും.
ഇത് ചെറിയ വിലക്ക്. ഇത് 2010 മോഡലാണ്.
10 മോളിലാണ്, ഫുൾ പേപ്പർ ക്ലിയർ വരും.
2010 പേപ്പർ 25 വരെ ലാസ്റ്റിക്ക് വരെ ഉണ്ട്.
ആ,
2010 റീപ്ലേസും കാര്യമൊന്നുമില്ല.
LXI ആയിരുന്നു.
LXI AC power steering, window വരുന്നില്ല.
പിന്നെ വല്ലല്ലോ. ഓക്കെ, സീറ്റുകാരൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ടില്ലേ?
സീറ്റാറും കാര്യമൊക്കെ അടിപൊളി.
ഓക്കെ.
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഓട്ടോ നമുക്ക് വേണമെങ്കിൽ നോക്കാം. നമുക്ക് 1.5 റുപ്യ, 1.5 ലക്ഷം 2010 1 റുപ്യേന്റെ നെറുവിൽ ലോൺ കൊടുക്കട്ടോ.
ആ, 1.5 ലക്ഷം റുപ്യാണ് ഈ വണ്ടിക്ക് വാഗണർ ചോദിക്കുന്നുണ്ട്. മാക്സിമം ലോൺ തരുമോ?
ബാങ്ക് ലോൺ കൊടുക്കാം.
ബാങ്കിൽ കയറും.
ആ
ഓ, എന്തായാലും 10 30 രൂപ 40 രൂപ നമുക്ക് വണ്ടി ഇറക്കാം, വാഗണർ ഇറക്കാം, വണ്ടി ഇറക്കാലോ അല്ലേ?
ആ 50 റുപ്യേന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമുക്ക് വാഗണർ ചെറിയ കൈക്ക് വാഗണർ.
കിലോമീറ്റർ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വരും.
കിലോമീറ്റർ നോക്കാം, വല്ലാതെ ഒന്നും ഓടിയിട്ടില്ല. ഞാൻ ഒക്കപ്പാടെ കിലോമീറ്റർ വെക്കണമെങ്കിൽ നമുക്ക് ചില മനസ്സിലൊക്കെ പറഞ്ഞുതരാം, ബാക്കി വിളിക്കണമെങ്കിൽ പറഞ്ഞു.
ആ, പറഞ്ഞുതരല്ലേ? എന്തായാലും വിട്ടു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
അതെ, ഓണർഷിപ്പ് ഇത് രണ്ടോ മൂന്നോ നാവോ അതിന്റെ കോപ്പി വേണേ ഇപ്പൊ തന്നെ നോക്കാം.
ഓണർഷിപ്പ് എത്ര വേണ്ടോ? ആണല്ലേ? ആ, നമുക്ക് പറഞ്ഞു വിളിക്കുന്നൊക്കെ പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം. ഇതിന് വലിയ വിഷയമൊന്നുമില്ല.
മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, മേജർ ഒന്നുമില്ല. എന്താ വെച്ചാൽ ഒക്കെ ഇങ്ങനെ പേപ്പർ നോക്കണെങ്കിലേ ഇത് രണ്ടാമത്തെ ഓണർ കേട്ടോ.
ആ ആ, രണ്ടാമത്തെ വർഷിപ്പാ നിലവിലുള്ള അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എത്ര ചോദിക്കണ്ട?
ഒന്നര ഒന്നര ഒന്നര.
1.5 ലക്ഷം ചോദിക്കണ്ട. അത് കുറച്ച് കൊടുക്കും ചെയ്യോ? ഒന്നിന് മേലെ ലോണും കയറും. ഒരു 10-40,000 50,000-ത്തിനുള്ളിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യും, കൊടുക്കാനല്ലേ?
ലോൺ, ബാങ്ക് ബാങ്ക് ലോണില് വാഗണർ കൊടുക്കാം. അതെ അതെ.
പെട്രോൾ എന്തായാലും 15-നുള്ളിൽ മൈലേജ് കിട്ടാ, മൈലേജ് കിട്ടുമല്ലേ?
16 17 16 അങ്ങനെ മൈലേജ് ഉണ്ടാവും.
കിട്ടും ചെയ്യും. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റിലെ ഞാൻ കണ്ടില്ലേ?
വീറ്റ് വീറ്റ്.
എന്റെ
ഇത് 2012 മോഡൽ വണ്ടി, പെട്രോളാട്ടോ.
12 മോഡലാണോ? പെട്രോൾ വണ്ടിയാണ്.
2012 ബീറ്റ് പെട്രോള്, സിംഗിൾ ഓണർ, ആകെ 49,000 കിലോമീറ്റർ.
ആ ക്വാളിറ്റി ഉള്ളു, ലോ കിലോമീറ്റർ വണ്ടി.
ആ ലോ കിലോമീറ്റർ പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർ, ചെറിയ പൈസ കൊടുക്കും.
അതും ചെറിയ പൈസ കൊടുക്കാം. റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ അല്ലേ. 40-ലാനോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ നാലും ഫുള്ളാണ്. രണ്ടെണ്ണം ഒരു ഫുള്ളാണ്, രണ്ടെണ്ണം പകുതിന്റെ ബാക്ക് ആവറേജ്.
ആവറേജ് ഉണ്ട്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എല്ലാം കൂടെ ഉഷാറ്.
അടിപൊളി, എല്ലാം കൊണ്ട് സാർ.
എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്ക് ഒന്നേകാലാ ചോദിക്കണേ, എന്തേലും പൊട്ടിച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും.
പെട്രോൾ വണ്ടി ബീറ്റ് എല്ലാരും ചോദിക്കണ വണ്ടി. പെട്രോൾ നല്ല ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ സിംഗിൾ ഓണർഷിപ്പ്, 40-ലാനും കിലോമീറ്റർ, 50-ന്റെ താഴെ ഓടിയ വണ്ടി കേട്ടോ.
നല്ല ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി. ഓടിയ വണ്ടി അല്ലേ?
അതെ, ഒന്നേകാൽ, ഒരു ഒന്നേ രൂപ കിട്ടും.
എത്ര ചോദിക്കണ? ഒന്നേക്കാളും കുറച്ച് ലോൺ കയറോ?
ലോൺ നമുക്ക് വേണമെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ചെയ്തു ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ കയറുന്നില്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ ഒരു 15 16 ആ റേഞ്ച്.
ആ ലെവലിലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi ന്റെ ഇഗ്നിസ് ആണല്ലേ?
ആ ഫുള്ള് ഫുള്ള്.
ഫുൾ ഓപ്ഷൻ വണ്ടി. എങ്ങനെയില്ലേ?
ഇത് 2018 മോഡല്.
18ആണ് മോഡൽ വരുന്നത്.
2018 മോഡല്, രണ്ടാമത്തെ ഓണർഷിപ്പ്, ഓപ്ഷന് ഡെൽറ്റ.
ഓപ്ഷൻ വരുന്നത് ഡച്ചൺ ഓപ്ഷൻ വരുന്നത്.
ഏറ്റവും ഫുള്ളിന്റെ നേരത്തെ അതായത് അലോയ് wheel, button starting, steering control ഒക്കെ വരും ഫുള്ളോട്. ഫുള്ളിതാ മറ്റേ പ്രോഗ്രാം ലൈറ്റ് ഉണ്ടല്ലോ, ആ ലൈറ്റ് അതല്ലാത്ത ബാക്കിയൊക്കെ ഉണ്ട്.
ഫോഗ്ലാം ഉണ്ടാവില്ല. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഉള്ളിന് നേരത്തെ ആളാണല്ലേ?
നേരത്തെ ആയല്ലോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്രൈസും കാര്യമൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
Second owner, correct company service ഒക്കെ ഉള്ള വണ്ടിയാണ്. നമുക്ക് ഇത് 4.5 റുപ്യ ചോദിക്കണേ. നമുക്ക് ഏകദേശം 4.5 റുപ്യ ലോണും കൊടുക്കട്ടോ. ഫുൾ ലോൺ, ഫുൾ ലോണായിട്ട്.
ഫുൾ ഓണാണ്. ഓ, 4 ലക്ഷം ചോദിക്കാണ്ട് ഫുള്ള് ലോണ്
18 മോഡല് 18 മോഡൽ, സെക്കൻഡ് ഓണർ, റീപ്രൈസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി 4.5 ചോദിക്കണേ.
4 ചോദിക്കണ്ടാണ്. മാനുവൽ അല്ലേ?
മാനുവൽ മാനുവൽ.
മാനുവൽ ആണല്ലോ. ഫുൾ ലോൺ കൊടുക്കാം.
ആ അതെ, ഫുൾ 4.5 റുപ്യ ഫുൾ ലോണ്, 4.5 ട്രാക്ക് ക്ലിയർ ആണ്.
4 ലക്ഷം ഫുൾ ലോണാണ്. ഉറപ്പ് മുടക്കണ്ടല്ലേ? ഇത് രണ്ട് എയർ ബാഗ് വരുമല്ലോ അല്ലേ?
രണ്ട് എയർ ബാഗൊക്കെ, രണ്ട് എയർ ബാഗ്, നല്ല സീറ്റാറ്, എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
രണ്ട് എയർ ബാഗ് തന്നെ നല്ല അടിപൊളി വണ്ടിയാണ്. സീറ്റുകാരൊക്കെ ഉഷാറാണ്.
ബാക്ക് വൈപ്പർ, നാല് door window, central lock, button starting, alloy wheel ഒക്കെ ഫുള്ള് ആയി.
എല്ലാം ഉണ്ട്. full മാർക്കന്നല്ലേ? ഫുൾ ഓപ്ഷൻ മാർക്ക് തന്നെയാണ്. ഫുൾ ലോൺ കൊടുക്കണ്ടല്ലേ?
അതെ, ഫുൾ ലോൺ.
അതാണ്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് 17 18
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മീറ്ററിൽ കാണിക്കൊണ്ട് പോകുന്നു.
ഓക്കെ. അടുത്ത വണ്ടി ALTO 800 ആണ്. ന്യൂ ഷേപ്പ് ആണ്. ഞങ്ങൾ ചെയ്യുന്നത്
ന്യൂ ഷേപ്പ്. ഇത് 2019 V6, മറ്റേ പുതിയ മോഡൽ വണ്ടി, എയർ ബാഗ് ഒക്കെ വരുന്ന.
10 മോഡല്, രണ്ട് എയർ ബാഗ് അല്ലല്ലോ, സിംഗിൾ എയർ ബാഗ് തന്നെ ഉണ്ട്.
അല്ല, ഒരു എയർ ബാഗ് വരും. പിന്നെ ഇതൊക്കെ ന്യൂ മോഡൽ വണ്ടി.
ന്യൂ ഷേപ്പ് ആണ്.
അതെ, VX അല്ല, VX അല്ല, LX ABS air bag ഒക്കെ വരും.
VXI കാരം വരുന്നത്. LXI തന്നെ ഉണ്ട്. വരുമല്ലോ അല്ലേ?
പുതിയ മോഡൽ.
ഓക്കെ.
ഇതേ 19-ന് എയർ ബാഗ് ഇല്ലാത്ത മോഡലുണ്ട്.
വേറെ ആരുണ്ട് ഇന്നൊക്കെ എത്തുമല്ലോ അല്ലേ?
ഇന്നൊക്കെ എത്തും. അതെ, ഇത് നമുക്ക് 3.20, സിംഗിൾ ഓണർഷിപ്പ്, 40 ചില്ലാനം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ്. First
ആകെ 40 ഓടിച്ചുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പിലല്ലേ?
Single ownership.
Correct proper ഹിസ്റ്ററിയുള്ള വണ്ടിയില്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയില്ല.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. ടയറൊക്കെ ഇപ്പൊ നമ്മള് പുതിയ രണ്ടെണ്ണം ഇട്ടാണ്.
കരിമ്പത്തൻ ടയർ രണ്ടുണ്ട്.
ആ, രണ്ടെണ്ണം അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു അതെ അതെ അതെ.
ബാക്കിൽ പിന്നെ 80% ടയറും ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി കേൾക്കണം?
നമുക്കിത് മൂന്നേ കാലാ ചോദിക്കണത്. ഏകദേശം 2.75-ന്റെ മൂന്നിന്റെ അടുത്തേക്ക് ലോണും കൊടുക്കട്ടോ.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ 10-25,000 റുപ്യൊക്കെ നമുക്ക് അടിപൊളി അൾട്ടോണ്ണൂർ ന്യൂ ഷേപ്പ് കൊണ്ടാകാം.
പുതിയ മോഡല് ന്യൂ ഷേപ്പ് ALTO 800, 10 എയർ ബാഗില്ലേ, 19 മോഡൽ കേട്ടോ.
air ബാഗിലാണ് കൊണ്ടാകാലല്ലേ? കൊണ്ടാകാലല്ലേ?
അതെ, മൈലേജ് ഉണ്ടാവും, 10-20 ഇല്ലാണ്ട് മൈലേജ്.
മൈലേജ് ഉണ്ടല്ലേ? എന്തായാലും കുട്ടി ചെയ്യല്ലേ?
സിംഗിൾ ഓണറുള്ളൂ, കുറഞ്ഞ ലോ കിലോമീറ്റർ ആണ്. നല്ല ക്വാളിറ്റി, ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിട്ടാ.
ആ, ഷോറൂം കണ്ടീഷനിൽ ഇറക്കാം. ആ, ഓക്കെ. അടുത്ത വണ്ടി വൈറ്റ് കളർ സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റ് ഇത് 2012 മോഡലാണ്.
ആ
2012 VDI ആണ്.
ആ,
പിന്നെ 1.20 കിലോമീറ്റർ ഓട്ടം, കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി, ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. VDI new type, full ഹിസ്റ്ററിയില്ല, ഒന്ന് ന്യൂ ഷേപ്പ് വണ്ടി.
full ഇഷ്ടമുള്ള വണ്ടിയാണ്. വീഡിയോ ന്യൂ ഷേപ്പ് ആണല്ലേ?
ഷേപ്പ് പറഞ്ഞാൽ 12-ന്റെ റുക്ക് വരുന്ന 18 16 വരെ വരും.
തൊട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ല. ആ, ഓക്കെ ഓക്കെ. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് മൂന്നേകാല് മൂന്നേകാല് നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
ചോദിക്കണ്ട്. നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും.
VDI വണ്ടി, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത 2012 ലാസ്റ്റ് വണ്ടി കേട്ടോ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു രണ്ടരന്റെ രണ്ടേ മുക്കാലിന്റെ ഉള്ളിൽ കൊടുക്കാം.
ഉള്ളിൽ കൊടുക്കാം. 50,000 പത്തമ്പത് വണ്ടി ഇറക്കാം.
പത്തമ്പത് റുപ്യാന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമുക്ക് പത്തമ്പത് റുപ്യന്റെ ഗ്യാരണ്ടിയിൽ ഇറക്കാം. ചിലപ്പോ അതിന്റെ പ്രൊഫൈൽ ക്ലിയർ ആണെങ്കിൽ 10, 25, 30 റുപ്യ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും.
30,000 റുപ്യ സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ? ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ?
സ്വിഫ്റ്റ് ഇറക്കാം, ഫുൾ ഗ്യാരണ്ടി ഇറങ്ങണം നമുക്ക്.
മൈലേജ് എന്തായാലും 20-ന്റെ മേലെ
മൈലേജ് 20 ഏകദേശം ഡീസലിന് സ്വിഫ്റ്റുകളൊക്കെ കിട്ടും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വാഗണർ.
വാഗണർ ഇത് 2014 മോഡല്, 15 രജിസ്ട്രേഷൻ, 15 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
14 15 രജിസ്ട്രേഷനിലാണ്.
കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ, നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ചെയ്ത വണ്ടി.
സിലിയറൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സാറ് 10-10,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കണ്ട് 2.80 ചോദിക്കണം.
ഏതാണ്ട് വേറൊക്കെ ചെയ്തോണു. 2.80, വെറും 30,000 റുപ്യക്ക് വാഗണർ കൊണ്ടുപോകാൻ.
2.5 റുപ്യാന്റെ നെറുവിൽ ലോൺ ആറ്റി കൊടുക്കണം.
രണ്ടെണ്ണേ
രണ്ടര നെറുവിൽ ലോൺ വേണമെങ്കിൽ ചെയ്ത് മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മെയിനായിട്ട് പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
ഇത് VXI വരുന്നുണ്ട്,
ഇത് LXI, AC power steering, രണ്ട് ഡോർ വിൻഡോ. ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
വിൻഡോ വരുന്നുണ്ട്. ആ, ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്.
കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി. 14 15 വണ്ടി കേട്ടോ.
14 മോഡൽ 15 രജിസ്ട്രേഷൻ, 40,000 കിലോമീറ്ററോ ഓടിക്കണ്ടല്ലേ?
15 അല്ല, ഇത് 1-2 കിലോമീറ്റർ. അതെ അതെ.
ഫുൾ പക്ക റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഇല്ല വണ്ടി കേട്ടോ.
ഹിസ്റ്ററുള്ള വണ്ടിയല്ലേ? ഓക്കെ. എന്നാലും 10-30,000 റുപ്യന്റെ വണ്ടി ഇറക്കാം.
10-10,000 റുപ്യ ഉണ്ടെങ്കിൽ വാഗണർ കൊണ്ടുപോകാം, നല്ല ക്വാളിറ്റി ഇല്ല വണ്ടി.
ഉഷാറായിട്ട് അല്ലി IT ഓടിക്കല്ലേ?
ആ, 14 15 കിലോ, 14 15 മോഡലും ഉണ്ട്, നല്ല മൈലേജും കിട്ടും.
ആ, മൈലേജ് കിട്ടാലോ? കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നീല കളറ് ALTO 800.
ALTO 800 ഇത് 2014 മോഡൽ വണ്ടിയാണ്.
കണ്ടില്ലേ? ആ,
2 റുപ്യ നമ്മൾ ചോദിക്കണത്.
2014 മോഡൽ വണ്ടിക്ക് 2 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
2 റുപ്യ ചോദിക്കണത്. റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
LXI
ഏക LXI ആണ്. AC power steering, രണ്ട് ഡോർ വിൻഡോ വരുന്ന വണ്ടി.
വിൻഡോ വരുന്നുണ്ടല്ലേ?
ഇത് അതിന്റെ പഴയ മോഡൽ വണ്ടി.
പഴയ മോഡലാണ്. കിലോമീറ്റർ കാര്യം
പിന്നെ കിലോമീറ്റർ നമുക്ക് കറക്റ്റ് വേണമെങ്കിൽ നോക്കാവുന്ന.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
സിംഗിൾ ഓണർ ആണ്, എല്ലാ മേജർ ഓട്ടം ഒന്നുമില്ല.
ഓക്കെ.
നമുക്കൊരു 1.70 1.80 ലോൺ ചെയ്ത് കൊടുക്കാം. 2 റുപ്യ ചോദിക്കണേ.
മാക്സിമം ലോൺ കയറും.
കുറഞ്ഞ 10-20 20,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
പണ്ട് 20,000 റുപ്യക്ക് ALTO കൊണ്ടുപോകാം.
ALTO 800 ഇറക്കാം.
അതാറുണ്ട്.
ആ,
ഫുള്ള് ഗ്യാരണ്ടി മൈലേജ് ഉണ്ടാവും. 18-20 മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നമ്മളെ കേൾപ്പത്തിലില്ല മലപ്പുറം വണ്ടി സിംഗിൾ ആണ്.
മലപ്പുറം വണ്ടിയാണ്. റീപ്ലേസ് ഒന്നും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നാല് ടയറും പുത്തൻ ടയറുണ്ട്.
ആ, ഓക്കെ, ടയർ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി.
എല്ലാം കൊണ്ട് സാർ റീപ്ലേസ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ്, 2 ലക്ഷം ചോദിക്കണേ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ നല്ല കറക്റ്റ് വണ്ടി.
ആ, അതാണ്.
ഒക്കെ ചെക്ക്.
20,000 വണ്ടികൾ വന്നോളെ. അൾട്ടോണൂർ നീലകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ആ,
മാസത്തിലെ 2500 3000 ആ ലെവലാണ് അവിടെ വരുള്ളൂ.
5 റുപ്യ റേഞ്ചിലാണ് വരും, 2 റുപ്യ ചെയ്യാം.
വരുമല്ലോ അല്ലേ?
ആ, പിന്നെ നമുക്ക് പിന്നെ പിന്നെ കുറഞ്ഞ വണ്ടികളൊക്കെ 3-4 റുപ്യന്റെ റേഞ്ചിൽ ലോൺ ചെയ്യാൻ പറ്റിയൊക്കെ ഉണ്ട്.
വേറെ ഉണ്ടല്ലോ അല്ലേ?
ഏത് വേണമെങ്കിലും കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് maruthi 800. ഏണില്ലേ?
maruthi 800, ഇത് 2008 മോഡൽ.
2008 മോഡൽ.
2008 മോഡൽ MPFI ആണ്.
ആ,
AC ഇല്ല വണ്ടി, AC ഒക്കെ വർക്കിംഗ് ഇല്ല.
MPFI ആണ്. AC ഒക്കെ വർക്കിംഗ് വണ്ടി.
ആ, പുതിയ പേപ്പർ എടുത്ത് കാണ്ട് ഇപ്പൊ സെക്കൻഡ് ഓണർക്ക് നമ്മൾ റിന്യൂവൽ, നമ്മളെ പേർക്ക് റിന്യൂവൽ എടുത്ത് ആക്കിയതാണ്.
എടുത്തു. അപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അപ്പൊ സെക്കൻഡ് ഓണർ ഇപ്പൊ ആയി. സിംഗിൾ ഓണർ ആയിരുന്നു, സെക്കൻഡ് ഓണർ ഇപ്പൊ ആയതാണ്. പേപ്പർ എടുത്ത് പേപ്പറൊക്കെ ഇവിടെ കയ്യിൽ കിട്ടി, റെഡിയാണ്.
എല്ലാം ക്ലിയർ ആണ്. 5 വർഷത്തിനെല്ലാം തിരിഞ്ഞു നോക്കണ്ട.
ഒക്കെ ഫുള്ള് 5 കൊല്ലത്തിന് ഇനി ഒന്നും നോക്കണ്ട. നല്ല ടയറ് കാര്യമൊക്കെ ഉണ്ട്.
ആ, ടയറ് കരിമുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. നമുക്ക് AC ഒക്കെ വർക്കിങ്ങിലെ വണ്ടിയാണ്. നമുക്ക് 80 രൂപ ചോദിക്കണത്.
ആ, 80,000 ചോദിച്ചാൽ കുറച്ചിലോട്ട് കൊടുക്കൂ.
എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് കുറച്ച് കൊടുക്കാം. പേപ്പർ എടുത്ത maruthi AC ഇല്ലാണ്ട്.
ആ, അതാറുണ്ട്.
അതെ, കിലോമീറ്റർ വേണമെങ്കിൽ നോക്കണം, കറക്റ്റ് വേണമെങ്കിൽ.
കിലോമീറ്റർ ആരും പറയാൻ പറ്റില്ലല്ലോ. ആ, ഒന്നിനുള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ.
ഒന്നിന്റെ ഉള്ളിൽ തന്നെ ഈ 85-ആ ഓടിയാണ്.
കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ?
85,000.
കറക്റ്റ് ഓട്ടന്നെ ആക്കാരം.
ആ, ഓട്ടം കറക്റ്റ് തന്നെ കാരണം.
വേറെ മേജർ MPFI ആണ്.
major ഒന്നുമില്ല.
മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
ഇതിന്മേ ലോൺ എത്ര കയറും?
ഇതിന്മേ നമുക്കൊരു 50 റുപ്യ ലോണോട് വരും.
ലോൺ കയറി കൊടുക്കാം. 35,000 റുപ്യൊക്കെ maruthi നിങ്ങൾക്ക് കൊണ്ടുപോകട്ടെ.
30,000 റുപ്യ കൊടുക്കാം.
ആ, അതാണ്.
80 റുപ്യ കഴിക്കണേ, 50 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
50 രൂപ ലോൺ 30,000 റുപ്യ കൊടുക്കാം അല്ലേ?
അതെ അതെ,
ഓക്കെ. അടുത്ത വണ്ടി maruthi സെലേറിയ, അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
ഏണ്ടില്ലേ?
ഇത് 2015 മോഡലാണ്.
ആ,
പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. കമ്പനി ഹിസ്റ്ററിയും കാര്യമൊക്കെ എല്ലാം. പിന്നെ സെക്കൻഡ് ഓണർ. മൂന്നേക്കാലം നമ്മൾ ചോദിക്കണം.
ചോദിക്കണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് 1-2.
ഒന്നേ രണ്ടാണ് ഓടിക്കണ്ട്. കറക്റ്റ് ഹിസ്റ്ററിലാണ്.
കറക്റ്റ് ഹിസ്റ്ററി ഇല്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. നല്ല വൃത്തിയില്ല, ടയറും കാര്യമൊക്കെ ഫുള്ളാട്ടോ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റുകാരൊക്കെ ഉഷാറാണ്.
ഓട്ടോമാറ്റിക് വണ്ടികൾക്ക് പല ഐറ്റം ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ, അതെ.
ഇവിടെ നാനോ ആണെങ്കിൽ നാനുണ്ട്, കേട്ടുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, എല്ലാ ഏത് ഓട്ടോമാറ്റിക് ആണെങ്കിലും വിളിച്ചോ.
സലോറി ഉണ്ട്, നാനുണ്ട്, എല്ലാ ഓട്ടോമാറ്റിക് വണ്ടി ഇവിടെ കിട്ടും. അതാറുണ്ട്.
ഓ, അതിങ്ങനെ തുടങ്ങാണ് ഓരോന്ന്. ഇനി കണ്ടമാനം വണ്ടി അടുത്ത ആഴ്ചക്കൊക്കെ ഇഷ്ടം പോലെ വണ്ടി കയറാണ്ട്.
ആ, എത്ര
ഏത് വണ്ടി ആണെങ്കിലും വിളിച്ചോളി,
കേറാനുണ്ടല്ലേ? നിങ്ങളെ വിളിച്ചോ, ഏത് വണ്ടി കുറിച്ചോ ഏത് കമ്പനി വണ്ടി കുറിച്ചോ സാധനം റെഡിയാണല്ലേ?
സാധനം റെഡിയാക്കാം.
അതാറുണ്ട്. എത്ര ചോദിക്കണ്ട്?
കുറഞ്ഞ വിലക്ക് കൊടുക്കും. ഇത് നമുക്ക് മൂന്നേകാല്, 2015 ഓട്ടോമാറ്റിക് സെലാരിയോ. ആ, ലോൺ നമുക്കൊരു 2.80 3 റുപ്യന്റെ അടുത്തേക്ക് നമുക്ക് ചോദിച്ചു നോക്കാം.
സെലറിയ ലോൺ എത്ര കയറും? 3 റുപ്യ അടുത്തേക്ക്. ഓക്കെ, ഒരു 50,000 മുടക്കിൽ ഓട്ടോമാറ്റിക് വണ്ടികൾ കൊണ്ടുപോകാം.
50,000 ഉണ്ടെങ്കിൽ ഗ്യാരണ്ടിയിൽ ഇറക്കാം.
ആ, ഒരു 10 40 30 40 മതിയല്ലേ?
പിന്നെ 30 40 പ്രൊഫൈലിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാം.
ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
മൈലേജ് ശരാശരി ഒരു 15 16.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് റെഡ് കളർ ആൾട്ടോ കണ്ടില്ലേ?
റെഡ് ഇത് 2010 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 70-ല്ലാനും കിലോമീറ്റർ ഓട്ടം.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ.
ഓ, 70-ലാണ് കറക്റ്റ് ഓട്ടേക്കാരല്ലേ?
അതെ.
ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റാറും കാര്യമൊക്കെ നല്ല അടിപൊളി വണ്ടിയാണ്. ന്യൂ ടൈപ്പ് വണ്ടിയാണ് 2010-ല് വരുന്നത്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? എല്ലാം കൊണ്ട് ഉഷാറ്.
ടയറും കാര്യമൊക്കെ ഒക്കെ ഉണ്ട്.
റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് ഇല്ല. നമുക്ക് ഒന്നേകാലാ ചോദിക്കണേ.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമ്പോ
ലോൺ നമുക്ക് 1 റുപ്യ വേണമെങ്കിൽ ബാങ്ക് ലോൺ കൊടുക്കാം.
കൊടുക്കാം.
ആ,
25,000 റുപ്യക്ക് അൾട്ടോ കൊണ്ടുപോകാം. അല്ല, അടിപൊളി വണ്ടിയില്ലേ? വേറെ പണികളൊന്നും ചെയ്യില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി.
വേറെ ഒരു പണി, ഫുൾ പക്ക കയറും.
18 ലെവലിൽ മൈലേജ് കിട്ടും.
18 ലെവലിലെ മൈലേജും കിട്ടും.
ഓക്കെ, കൂട്ടികളല്ലേ?
ഇവ തന്നെ കൂട്ടിക്കോളി ആൾട്ടൊക്കെ.
ഓക്കെ. അടുത്ത വണ്ടി ഓഫർ വിലയിൽ നാനോ ഏതില്ലേ?
അതെ, ഇത് 2014 മോഡലുണ്ട്.
14 മോഡൽ ട്വിസ്റ്റാണ്.
14 മോഡല് ട്വിസ്റ്റ് അല്ലാത്ത AC ഒക്കെ ഉള്ള വണ്ടി. നമുക്ക് 65,000 റുപ്യക്ക് 2014 മോഡല് നാനോ.
14 മോഡൽ നാനോ 65,000 രൂപ, നല്ല ഓഫറിലല്ലേ?
65,000 റുപ്യ, നല്ല ഓഫർ, പകുതി വിലക്ക്.
പകുതി വിലക്ക് വണ്ടി. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
റീപ്ലേസും കാര്യമൊന്നുമില്ല കേട്ടോ. നല്ല വണ്ടിയാണ്. സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. AC ഒക്കെ നല്ല പക്ക വർക്കിംഗ് ഉണ്ട്.
AC power steering 2 door window.
രണ്ട് Tyre അത്യാവശ്യം ഫുൾ കട്ട് ഉണ്ട്. രണ്ട് ടയർ ആവറേജ് ഉള്ളൂ.
Okay, AC power steering
AC power steering വരില്ല, ഇത് AC മാത്രമേ വരൂ.
വരുള്ളൂ.
ഇത് ട്വിസ്റ്റ് അല്ല.
ട്വിസ്റ്റ് അല്ലേ?
2014 മോഡലാണ്, ട്വിസ്റ്റ് അല്ലാത്ത മോഡൽ.
ഓക്കെ, 2 ഡോർ വിൻഡോ വരുമോ?
ഇല്ല, AC മാത്രം.
AC മാത്രം എന്നെ വണ്ടിയാണ്.
AC മാത്രം. അതെ, വെറും 65 റുപ്യ.
വെറും 68,000 റുപ്യ. 65,000 റുപ്യ കൊടുക്ക. ഇനി കൊടുക്ക.
എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും.
ലോൺ ഇല്ലല്ലോ.
അതെ, ലോൺ കൊടുക്കാം. 30 റുപ്യ ലോൺ കൊടുക്കാം. ആ, പകുതി ലോൺ കൊടുക്കാം.
65,000 റുപ്യ ലോൺ കൊടുക്ക.
അതെ.
30,000 റുപ്യ ഞാനുണ്ടാവില്ലേ? ഫുൾ പക്ക വണ്ടിയാണ്. 20-ന് മേലെ മൈലേജും കിട്ടും.
അത് കിട്ടും, ഗ്യാരണ്ടി.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ആണെങ്കിൽ 70 ജില്ലാനാണ് കിലോമീറ്റർ.
ഓടിക്കണ്ടല്ലേ? സിംഗിൾ നിലവിലുള്ളല്ലേ?
രണ്ടാമത്തെ ഓണറാ. അതെ.
വേറെ മേജർ റീപ്ലേസ് ഒന്നുമില്ല.
മേജർ ഒന്നും കാര്യമൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി എറണാകുളം കൊടുക്കാൻ പറ്റിയ വണ്ടി. ഒരു കാക്ക കൊണ്ടായിരുന്നില്ല കറക്റ്റ്.
അതാണ്. ഓക്കെ,
നമ്മളെ ഒരു പുതിയ വേറെ വണ്ടി ഇപ്പൊ മാറ്റിയ കൊണ്ട് ഓഫറിൽ കൊടുക്കും.
എക്സ് ഓഫറിൽ കൊടുക്കുകയാണല്ലേ?
ഓഫറാണ്. 14-ഒന്നും എവിടുന്നും കിട്ടില്ല ദുനിയാവിൽ. ആകെ അന്വേഷിച്ചോട്ടെ ദുനിയ.
ദുനിയാവിൽ അന്വേഷിച്ചു വന്നാൽ എവിടുന്ന് കിട്ടാത്ത വിലക്ക് ഇവിടെ 65,000 റുപ്യക്ക് നാനോ.
14 മോഡല്, 14 മോഡല്.
അതാണ്.
അതെ,
അടുത്ത വണ്ടി റെഡ് കളർ നാനോ വീണ്ടും ഓഫർ വലിയ.
വീണ്ടും ഓഫർ.
ഞാൻ കണ്ടില്ലേ?
2011 12 രജിസ്ട്രേഷൻ വണ്ടി, 45,000 റുപ്യ. AC ഒക്കെ വർക്കിംഗ് ഇല്ല. ഞാൻ 45,000 റുപ്യ.
AC ഒക്കെ വർക്കിംഗ് ഉള്ള 45,000 റുപ്യ. ഓ, 11 മോഡൽ 12 രജിസ്ട്രേഷനില് ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
11 12 രജിസ്റ്റർ. ടയറും കാര്യമൊക്കെ ഒക്കെ നല്ല വണ്ടിയാ.
എല്ലാം ഉഷാ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
അതെ, ഒക്കെ അടിപൊളിയാ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ
കിലോമീറ്റർ ഒക്കെ വേണമെങ്കിൽ നോക്കി പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ വെയിലാകൊണ്ട് നോക്കിയിട്ട് കറക്റ്റ് ഓർമ്മ ഇട്ടുണ്ട്.
കൊടുക്കാം? ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് രണ്ടാമതുണ്ട്.
തോണ്ടില്ല.
ആ, മേജർ റീപ്ലേസും ഒക്കെ നല്ല വണ്ടിയാ.
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ല. എല്ലാം കൊണ്ട് ഉഷാറുണ്ട്. വെറും 45,000 റുപ്യ ഞാനങ്ങ് തരും. ഇതിപ്പോ പകുതി ലോണും കയറ്റി കൊടുക്കും.
അതെ, പകുതി ലോണും വേണമെങ്കിൽ ചെയ്തു.
ഏകദേശം ഒരു 10-20,000 നിങ്ങളെ പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് തരും.
ആ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം. ആ, അതെ.
10-20,000 റുപ്യക്ക് വണ്ടി ഇറക്കാം.
അതെ, അത് കിട്ടും.
20-ന്റെ മേലെ മൈലേജും കിട്ടും. ഓക്കെ,
ചെറിയ സെയിൽസുകാർക്ക്, അങ്ങനത്തെ ചെറിയ ആവശ്യക്കാർക്ക്, പഠിച്ചവർക്ക്, അതെ അതെ, പഠിച്ചണ്ടികൾക്കൊക്കെ പറ്റും.
കച്ചവടക്കാർക്ക് പറ്റിയ വണ്ടിയാണല്ലേ? അതെ. ഓക്കെ. അടുത്ത വണ്ടി ഒരു 8 സീറ്റ് ഒമ്നിയാണ്. ഞാൻ കണ്ടില്ലേ?
അതെ.
എന്റെ
ഇത് 2017 മോഡല്.
മോഡലുണ്ട്, 17 മോഡലാണ്.
മോഡല് കൂടിയ വണ്ടി. അപ്പൊ 70-ല്ലാനും കിലോമീറ്റർ ഓട്ടാണ്. നമുക്ക് 2.40-ആ ചോദിക്കണേ. 2 റുപ്യാന്റെ അടുത്ത് മാക്സിമം ലോണൊക്കെ ചെയ്യാം. ബാങ്ക് ലോണൊക്കെ വേണം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്ക. എന്തായാലും ഒരു 10-40,000 50,000 ഉണ്ടെങ്കിൽ
മോഡൽ കൂടിയ, മോഡൽ കൂടിയ ഒമ്നിയാണ്. ഇനി മോഡൽ കുറഞ്ഞാണെ അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
അത് വേറെ ഉണ്ട്. ഒക്കെ പരിചയപ്പെടാണ്ടല്ലേ കൊടുക്കാറല്ലോ.
നമുക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം.
ആവശ്യക്കാരെ വിളിച്ചു ചെയ്ത് തരും.
ഒമ്നി ഏത് വേണമെങ്കിലും വിളിച്ചോളി. അതെ.
40,000 റുപ്യക്ക് 8 സീറ്റ് ഒമ്നിയാണ് ഈ കിടക്കുന്നത്.
അതെ, 2017 കേട്ടോ.
17 മോഡലാണ്. AC ഇല്ലല്ലോ?
AC ഉണ്ടാവില്ല, ഒമിനിയിൽ AC വരില്ല.
ഇത് ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ല.
ഇല്ലല്ലേ? കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 70 ഇല്ല. നമുക്ക് മാക്സിമം പിന്നെ ലോണൊക്കെ വണ്ടികൾക്ക് ബാങ്ക് ലോൺ അതെ.
മാക്സിമം ചെയ്ത് കൊടുക്കാറില്ല. ആളുകൾ വന്നാൽ മതി.
അതെ.
അതാ എന്തായാലും ഒരു 15 ആ ലെവലിൽ കിട്ടണം.
ടയറും കാര്യമൊക്കെ ഫുൾ കട്ട, നാല് ടയറും
ടയറുണ്ടല്ലോ അല്ലേ? മൈലേജ് കിട്ടും?
നമുക്ക് ഇത് എന്തേലൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാം. നാൽപ്പതില് എല്ലാവരും 2.5 റുപ്യന്റെ നിറവിൽ മാർക്കറ്റിംഗിലെ വണ്ടിയാ 2017.
ഉള്ളതാണല്ലോ അല്ലേ? ഓക്കെ, അതാ നമ്മള്
അന്വേഷിച്ചിട്ട് വന്നാൽ മതി. നമുക്ക് കീപ്പട്ട് കൊടുക്കാം. നാൽപ്പതിന്റെ കീപ്പട്ട് എന്തെങ്കിലും പൊട്ടിച്ച് കൊടുക്കാം. അതെ.
15-ന് മേലെ മൈലേജ് കിട്ടും.
15-ന് നിറവിൽ മൈലേജ് കിട്ടും. ചെറിയ സ്കൂൾ ട്രിപ്പ് അങ്ങനത്തെ ചെറിയ പരിപാടിക്കാർക്കൊക്കെ മോഡൽ കൂടിയ വണ്ടി കുട്ടികളായിട്ട് നടക്കാനൊക്കെ പറ്റും. അത് സെയിൽസിന് പരിപാടിക്കൊക്കെ പറ്റും.
എല്ലാത്തിനും പറ്റിയ വണ്ടി.
അതെ.
ഓക്കെ, അടുത്ത വണ്ടി നിസാന്റെ മൈക്ര വൈറ്റ് കളർ.
അതെ, നിസാന്റെ മൈക്ര ഇത് 2015 മോഡല്.
15 മോഡലാണ്.
15 മോഡൽ.
ഓപ്ഷൻ ഏതാ?
ഇത് XL ആണ്. AC power steering, നാല് ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 80 ജില്ലാണ് കിലോമീറ്റർ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഡീസലാട്ടോ വണ്ടി.
ഡീസലാണ്, മൈലേജ് ഉണ്ട്.
മൈലേജും ഉണ്ടാവും. 20-ന്റെ അറിവിൽ മൈലേജും കാര്യമൊക്കെ ഉണ്ടാവും. നമ്മള് 85 ചോദിക്കണേ, 2.85.
2,85,000-ആണ് നിസാൻ മൈക്ര ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച്.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു ഏകദേശം പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, മൈക്ര ഫുൾ ലോൺ. ഒരു 10-20,000 10,000 പണി വണ്ടി ഇറക്കാം.
10-20 റുപ്യ ഉണ്ടെങ്കിൽ എങ്ങനെയായാലും ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? ഫുൾ പക്ക വണ്ടി, സീറ്ററൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
ചെറിയ
ഓക്കെ, അടുത്ത വണ്ടി maruthi യുടെ റിറ്റ്സ് ആണ്. എങ്ങനെ?
ഇത് 2015 16.
15 മോഡൽ.
15 മോഡല്, 16 രജിസ്റ്റർ, VDI വണ്ടി.
16 രജിസ്ട്രേഷൻ.
1.34 കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസിലുണ്ട്.
കറക്റ്റ് കമ്പനി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ.
Company ധൈര്യമായിട്ട് പറഞ്ഞു.
കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 1.35. പിന്നെ റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല.
3.80 ചോദിക്കണേ.
3,80,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
2015 16 VDI Ritz, 1.34 kilometre ഓടിയ വണ്ടി, 3.80 ചോദിക്കണം.
കുറച്ച് കൊടുക്കും. ലോൺ?
കുറച്ച് കൊടുക്കാം. മാക്സിമം ലോൺ കൊടുക്കാം. മൂന്നരന്റെ അടുത്ത് ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
Maximum loan.
ഒരു 10-50,000 ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട്
റിറ്റ്സ് മോഡൽ കൂടിയ വണ്ടി കൊടുക്കാം.
ഇത് ഡീസൽ എത്ര മൈലേജ്?
ഡീസൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ധൈര്യമായിട്ട് പറഞ്ഞു.
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്. എങ്ങനെ? അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
എങ്ങനെ?
ഇത് 2022 ലാസ്റ്റ് വണ്ടി, ഡിസംബർ.
22 ലാസ്റ്റ്. 2022 മോഡല്, 12-ാം മാസം വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. ബട്ടൺ ഏറ്റവും ഫുള്ളോട് ZXI plus.
ZXI plus ആണ് ഏറ്റവും ഫുൾ ലോഡ്. ഇതിന് മേപ്പിടുന്നില്ല.
ഇതിന് ഇല്ല. ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യമൊക്കെ. 15,000 കിലോമീറ്റർ ഓട്ടം.
ആകെ 10,000 ഓടിയിട്ടുള്ളൂ.
Single ownership.
Single ownership ആണ്, ഓട്ടോമാറ്റിക് ആണല്ലേ?
കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല. ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യമൊക്കെ ഉണ്ട്. റിവേഴ്സ് ക്യാമറ എല്ലാം എല്ലാം വരും കേട്ടോ ഇതിന്.
എല്ലാ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി വണ്ടി.
അതെ.
എത്ര കൊടുക്കുന്നത്?
ഇത് നമുക്ക് 8.25 റുപ്യ വെക്കണം.
എന്തായാലും കുറച്ച് കൊടുക്കും.
8 റുപ്യ ലോണോ വേണേ കൊടുക്കട്ടോ.
കൊടുക്കാം. മാക്സിമം ലോണാണല്ലേ?
ഫുൾ ലോണായിട്ട് ഏകദേശം ചെയ്ത് ചെയ്യാൻ പറ്റും.
പൈസ മുടക്കാതെ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് കൊണ്ടുപോകാം. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് നീ തന്നെ കാണിക്കും.
ആ, ഒരു 10-18 കിട്ടും.
ആ, 17 16 ആ ഓട്ടോമാറ്റിക്കൽ
ആ ലെവലിൽ മൈലേജ് കിട്ടും, ഓട്ടോമാറ്റിക് ആവുമ്പോ അല്ലേ? അടുത്ത വണ്ടി ബൊലേറോ 7 സീറ്റ് വണ്ടി.
7 സീറ്റ്.
ഞങ്ങളില്ലേ?
ഇത് 2008 മോഡല്.
ആ,
പിന്നെ പുതിയ റിന്യൂവലും കാര്യമൊക്കെ എടുത്താണ്.
5 വർഷം എല്ലാം ക്ലിയർ ആണ്.
5 വർഷത്തിനടുത്ത് ഇൻഷുർ ഒരു കൊല്ലത്തിന് പുതിയ എടുത്ത് കൊടുക്കും.
ആ, എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
ZLX SLX?
ഇത് DI വണ്ടി വരുന്നത്. അത് XLS.
SLX കേരള.
അതെ അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ എത്ര?
കിലോമീറ്റർ ഒക്കെ വേണമെങ്കിൽ കറക്റ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാം, വിളിക്കാൻ.
പറഞ്ഞു കൊടുക്കാല.
അതെ അതെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് 3 ആണ്.
നിലവിലുള്ളത്.
അതെ അതെ.
തട്ടേ മുട്ട റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാം. നമുക്ക് 2.40 ചോദിക്കണം.
2,40,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച് കൊടുക്കാം.
മാക്സിമം ലോണ് കയറുമോ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
മാക്സിമം എന്ന് പറഞ്ഞാൽ 2008 ആവുന്ന ഒരു 1.5 റേഞ്ചില് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്നാലും ഉറപ്പ് വേണ്ടി വരും. 90 റുപ്യ 80 റുപ്യ 90 റുപ്യ വണ്ടി ഇറക്കാം അല്ലേ?
80 റുപ്യ ആ റേഞ്ചിലൊക്കെ.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 15 കിലോ മൈലേജ് കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
അതെ.
ഫ്രണ്ട്സ്, അപ്പോ അടുത്ത നമ്മൾ പരിചയപ്പെട്ട വണ്ടിയാണല്ലേ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ്. നമ്മളെ കൂടുതൽ സുനീർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുനീർക്ക, ശരാണല്ലേ?
അൽഹംദുലില്ലാ, റാത്താണ്.
കൊറേ കൈ വീഡിയോയിൽ വന്നിട്ടില്ല, ഭയങ്കര ബിസി ആയിരുന്നല്ലേ?
കഴിഞ്ഞ വീട്ടിൽ സുഖമല്ലായിരുന്നു.
സുഖമില്ലായിരുന്നല്ലേ?
ആ, ഇത് 2019, പിന്നെ 80,000 രൂപയുടെ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, അപ്പൊ ഇതെങ്ങനെ സ്വിഫ്റ്റ് തന്നെ ഫുൾ ഓണില്? ആ, 80,000 അടിച്ചോളം സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ വണ്ടി. പിന്നെ അല്ല, VDI.
VX VDI diesel വണ്ടിയാണ് അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടി.
ആ,
6.75 ലക്ഷം റുപ്യ IDV ഉള്ള വണ്ടിയാണ്.
ആ, ഇതിനുണ്ട്.
IDV ഉണ്ട്. ഇത് നമുക്കൊരു 6.25 റുപ്യൊക്കെ ഫൈനലാക്കിയാണ് കൊടുക്കും ചെയ്യാം.
ആ, ആറേകാലിന് നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാം. അപ്പൊ പൈസ കൊടുക്കണ്ട, കൊടുക്കും ചെയ്യാം.
ഫുൾ ഓണർ എന്തായാലും ചെറുതായിട്ട് കമ്മിയാക്കി കൊടുക്കാം. ആ, ഫുൾ.
ആറേകാലം വെച്ചാൽ കുറച്ചും കൊടുക്കാം, പിന്നെ ഫുൾ ഓൺ കൊടുക്കാം, ക്യാഷ് ബാക്ക് അങ്ങനെ കിട്ടും.
ആ, പിന്നെന്താ, ഫുൾ ഓൺ നമുക്ക് കയറ്റി കൊടുക്കും. ആ, ചെറിയൊരു ഇതുണ്ട് ഡിക്കിന്.
റീപ്ലേസ് ഉണ്ടല്ലേ?
ആ, ഡിക്കിന്റെ അവിടെ ചെറിയൊരു ഇത്, ബാക്ക് ഡിക്കി.
തട്ടിയോണം. അപ്പൊ ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
ആ, അതുകൊണ്ടാണ് വില കുറച്ച്. 7 റുപ്യ മാർക്കുള്ള വണ്ടിയാണ്.
ആ,
നമുക്കൊരു 6.20-ന് 15-നൊക്കെ ഫൈനലാക്കിയാണ് കൊടുക്കും ചെയ്യാം.
കൊടുക്കുകയും ചെയ്യാലോ അല്ലേ?
ആ, കിലോമീറ്റർ 83, സിംഗിൾ ഓണർ വണ്ടി.
ഇത് കിലോമീറ്റർ വരെ എത്ര? ആ, ഓടിയുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
ആ,
ഓക്കെ, എന്നാലും 20-ന് മേലെ മൈലേജ് കിട്ടും.
അത് എന്തായാലും ഉണ്ട്, ഡീസൽ വണ്ടിയല്ലേ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ. ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് വൈറ്റ് കളർ എങ്ങനെയില്ലേ?
വൈറ്റ് കളർ. ഇത് 15 റൈസറുള്ള വണ്ടി.
2014 മോഡല് 15 രജിസ്ട്രേഷൻ അല്ലേ?
അപ്പൊ അത് 14 പറഞ്ഞിട്ട് കാര്യമില്ല. 14 ഡിസംബർ 31-ാം തീയതിയാണ് വരുന്നത്. ഒറ്റ ദിവസത്തെ മാറ്റാനുള്ളൂ. 14 മോഡൽ 15 റൈസറുള്ള 1.20 കറക്റ്റ് ഓട്ടുള്ള പക്ക കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ, കമ്പനി ഇസ്റ്ററുള്ള വണ്ടിയാണ്.
കമ്പനി സർവീസുള്ള VDI.
VDI ആണിപ്പോ. ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും
ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ തട്ടുമുട്ടോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി, ധൈര്യമായിട്ട് കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. എത്ര ഓടിയുണ്ട്?
ഇത് 1.20 കമ്പനി സർവീസ്.
ഇസ്റ്ററുള്ളല്ലേ? സിംഗിൾ ഓണർഷിപ്പിൽ പറഞ്ഞേ
ആ, 4 അല്ല, രണ്ട് മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ള.
ആ, റീപ്ലേസ്മെന്റ് തട്ടുമുട്ടോ ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ആ,
ഇത് നമുക്ക് 4,35,000 പുതിയ ഇൻഷുറൻസ് തന്നെ കൊടുക്കും ചെയ്യാം.
നാല് ഫുൾ ഫസ്റ്റ് ക്ലാസ് ആണോ?
അല്ല, അത് തേർഡ് ക്ലാസ് നമ്മൾ വെച്ച് കൊടുക്കും. ഫസ്റ്റ് ക്ലാസ് നോക്കുവാണെങ്കിൽ ആവശ്യമാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്യാം.
ആ, എടുത്തു കൊടുക്കോളെ. ലോണിന് ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? എത്ര ലോൺ കയറും ഇപ്പോ?
ഇതിന്മൊരു ട്രാക്കിൽ ആൾക്കാരാണെങ്കിൽ 3.75 4 റുപ്യ വരെ കയറും.
മാക്സിമം കയറും.
മാക്സിമം കയറും. 80% വരെ ലോൺ വരും.
10 20 റുപ്യ 30 റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ, 20 റുപ്യ 30 റുപ്യൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറയില്ല.
ആ, പ്രൊഫൈൽ ഉഷാറാണ്.
ട്രാക്ക് അത്രയും പ്രൊഫൈൽ പക്കയാണ്, ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ അല്ലെങ്കിൽ 50-60 റുപ്യ ഉണ്ടെങ്കിൽ സുഖം സുന്ദരമായിട്ട് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
10,000 അല്ലെങ്കിൽ 50,000 റുപ്യ ഇറക്കാം. വണ്ടി ഇറക്കാം, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാറല്ലേ?
കമ്പനി സർവീസുള്ള വണ്ടികളെ ഓല് വേണമെങ്കിൽ എവിടെ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
ചെക്ക് ചെയ്താൽ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഫുള്ള് പക്കയാണ്.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓക്കെ.
ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റിലെ.
ഡീസൽ വണ്ടി.
ആ,
ഇത് ഇഞ്ചൻ ഗ്യാരണ്ടി നമുക്ക് 100% പറഞ്ഞുകൊണ്ട് കൊടുക്കാം.
ഇഞ്ചൻ ഗ്യാരണ്ടി 100% പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി,
ആ, നമ്മൾ അത്രയും ഗ്യാരണ്ടിയാണ്, കാരണം അത്രയും പക്ക വണ്ടിയാണ്.
ഫുൾ പണിപ്പിച്ച വണ്ടിയാണ്.
ഫുള്ള് പണിയെടുപ്പിച്ച വണ്ടിയാണ്. ഇത് നമുക്ക് 1,10,000 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
എത്ര മോഡലല്ലേ?
2011 മോഡൽ 12 റൈസർ വണ്ടി.
11 12 രജിസ്ട്രേഷനിലാണ്.
ആ, കിലോമീറ്റർ 1 ലക്ഷം.
ഫുള്ള് പക്കാറിന് കൊടുക്കുക. ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിൽ.
നിലവിലുള്ളത്. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ അതെ,
എല്ലാം ഉഷാറുള്ള വണ്ടി. എത്ര വെക്കണ? 1.10.
1.10-ന് നമുക്ക് ഫൈനലാക്കിയാണ് കൊടുക്കും ചെയ്യാം.
ഇതുമേ ലോൺ കയറുന്നാലേ?
ഇതിന്മേ നമുക്കൊരു 60 റുപ്യ 70 റുപ്യ നമുക്ക് ബാങ്ക് ലോൺ കൊടുക്കാം.
ഇതുമേ ലോൺ കയറോ?
തേർഡ് ലോൺ ആണെങ്കിൽ 50 റുപ്യയും കൊടുക്കാം.
ഓ, എന്തായാലും ഒരു 10-50 റുപ്യ ഈ വണ്ടിയാണ് ഇറക്കാം.
വണ്ടിയുടെ ഇറക്കാം. നല്ല ആ ഡീസൽ മൈലേജ് 20-ന്റെ മേലെ കിട്ടും.
ഡീസൽ പെട്രോളാ? ഡീസൽ അല്ലേ? എന്തായാലും മൈലേജ് ഉണ്ടാവും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് ഷുവറായിട്ട് പറഞ്ഞോളി.
ഓക്കെ.
ഓക്കെ.
അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ സ്പാർക്ക്.
സ്പാർക്ക്. ഈ വണ്ടികൾ കണ്ടാണ് എന്താ വൃത്തി, ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല high സ്പാർക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി പറഞ്ഞാൽ LT.
നല്ല high quality ചൊറുക്കുള്ള വണ്ടി. LT അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ഇതിന്റെ മേലൊക്കെ ഞാൻ ഓപ്ഷൻ ഇല്ല.
ഇല്ല, എപ്പോഴും വന്നിട്ടില്ല. കമ്പനി നിർത്തിയ ശേഷം വന്നിട്ടില്ല അല്ലേ?
13 13 14 റൈസറുള്ള വണ്ടി നമുക്ക് ഫൈനൽ 1.25-ന് കൊടുക്കാം.
മോഡൽ ഉണ്ടത്
അത് 40 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ
13 14 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്. 40 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി. ആ, അപ്പൊ ഇതുവരെ സിംഗിൾ ഓണർ, ഇപ്പൊ സെക്കൻഡ് ഓണർക്ക് മാറിയിട്ടുണ്ട്.
റീപ്ലേസ് ചെയ്യല്ലോ? മാറുക. ഓക്കെ, റീപ്ലേസ് ഇല്ല.
ആ, റീപ്ലേസ്മെന്റ് തട്ടുമുട്ടും ഒന്നുമില്ല. വണ്ടി എടുക്കണവർക്ക് ഒരു പണി എടുക്കാനില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുള്ള് പക്ക ചെയ്ത വണ്ടി.
എല്ലാം ഉഷാറുണ്ട്.
ആദ്യം നമുക്കൊരു 70-80 റുപ്യ നമുക്ക് ലോൺ കൊടുക്കാം.
ലോൺ എടുക്കും. 1.10-ൽ എന്തായാലും ഒന്നേകാലായിക്കണ്ടേ?
ആ, 1.25 നമുക്ക് എന്തായാലും ലോൺ കൊടുക്കാം.
ഒന്നേകാലം എന്തായാലും ഒരു 70-80,000 വരെ നമുക്ക് മാക്സിമം ലോൺ ചെയ്തെടുക്കാം.
ബാങ്ക് ലോൺ കൊടുക്കാം. സേർട്ട് ലോൺ ആണെങ്കിൽ 60 റുപ്യ വരെ സേർട്ട് ലോണും കൊടുക്കാം.
ഒരു 10-50 റുപ്യൊക്കെ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
സുഖ സുന്ദരമായിട്ട് ഇറക്കാം.
ഇറക്കാറല്ലേ?
യാതൊരു ആ, പെട്രോൾ മൈലേജ് ഒരു 16 17 മൈലേജ് ഉണ്ടാവും.
പെട്രോൾ അല്ലേ ഫീൽ ചെയ്യുന്നപ്പോ? എത്ര മൈലേജ് കിട്ടും? അല്ല, എന്തായാലും മൈലേജും കിട്ടും. ഫുൾ പക്ക ക്ലിയർ വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, ഇങ്ങനത്തെ വണ്ടി ഇനി തപ്പിയാൽ കിട്ടൂല. കാരണം സ്പാർക്കൊക്കെ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, കാരണം അത്രയും ഗ്യാരണ്ടി ഉള്ള വണ്ടി.
അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടി. ആ, ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ കേട്ടനാണ്, ചെറിയ കായ്ക്ക്.
അത് 2012 VXI സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസുള്ള വണ്ടിയാണ്, ഫുള്ള് ഹിസ്റ്ററിയുള്ള വണ്ടി.
എങ്ങനെ? 12 model VXI ആണ്. ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാ. ഓ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
മേജർ ആക്സിഡന്റ് കാര്യം ടയറൊക്കെ ഏകദേശം 90-95% തന്നെ പറയാം. ഫ്രണ്ട് രണ്ട് ടയറും കാര്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വണ്ടി.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഉഷാറാണ്. സീറ്റുകാരൊക്കെ ഉഷാറാണ് അല്ലേ?
സീറ്റ് അവരെ കണ്ടില്ല, ഫുള്ള് പക്ക വണ്ടി.
ഓക്കെ, റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല.
എത്ര കൊടുക്കാം?
ഇത് നമ്മൾ 1.80-ന് ഫൈനലാക്കിയാണ് കൊടുക്കാം.
1,80,000 ഫൈനലാണ്, ഇനി കുറെ ഉണ്ടാവില്ല.
ആ, ചിലപ്പോ വല്ലാതെ ഒന്നും കുറയാണ്ടാവില്ല, ചെറിയ ചെറിയ പത്തോ ചെറിയ എണ്ണക്കായൊക്കെ നമുക്ക് കമ്മിയായി കൊടുക്കാം.
ആ, എണ്ണക്കായ കുറച്ച് കൊടുക്കാം. ഓക്കെ, ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്കൊരു 1.5 1.40 വരെ കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആ
ഒരു 10-30 റുപ്യ 20 റുപ്യ വണ്ടി ഇറക്കാം.
ആ വണ്ടി ഇറക്കാം. ട്രാക്ക് പക്കയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ലോൺ നമ്മൾ ഫുൾ ലോൺ തന്നെ നമുക്ക് ട്രാക്ക് പക്കുള്ള ആൾക്കാർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
നല്ല ഉഷാറുണ്ട്. ട്രാക്ക് ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ? ഫുൾ ലോൺ കയറും.
ഞാൻ നാളെ പറഞ്ഞില്ല, ഈ ഓൺ ഇത്ര സംഖ്യ കയറ്റി കൊടുത്തു, വേറെ വണ്ടിക്ക് പോയി സ്വിഫ്റ്റിന് നമ്മൾ നാളെ ഫുൾ ലോൺ കയറി.
ആ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറയുന്നത്.
പ്രൊഫൈൽ പക്കയാണെന്നുണ്ടെങ്കിൽ കായ് അങ്ങ് മാക്സിമം ലോൺ കായ അങ്ങോട്ടും കൊടുക്കാം.
മാക്സിമം ലോൺ ആണല്ലേ? ആ, അതാ പറഞ്ഞത്. ഇത് എത്ര പെട്രോൾ മൈലേജ് കിട്ടും?
പെട്രോൾ മൈലേജ് ഒരു 17 18 ലെവലില്
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
കെ സീരീസ് എഞ്ചിനായിരുന്നു.
വരുന്നില്ലേ ഫ്രണ്ട്സ്? അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.